മടിക്കൈ ഏച്ചിക്കാനം NADAKOTT KAZHAKAM പ്രതിഷ്ഠാദിന കളിയാട്ടത്തിന് ധന്യമായ പരിസമാപ്തി. സമാപന ദിവസം അരങ്ങിലെത്തിയ നാദക്കോട്ട് ഭഗവതിയുടെ അവതാര നടനം കാണാൻ ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലേക്കെത്തിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജനുവരി 21 മുതൽ 25 വരെ 5 ദിവസങ്ങളിലായി നടന്ന മടിക്കൈ ഏച്ചിക്കാനം NADAKOTT KAZHAKAM പ്രതിഷ്ഠാദിന മൂവാണ്ട് കളിയാട്ടത്തിന് സമാപനം കുറിച്ചു. സമാപന ദിവസം താലപ്പൊലിയുടെയും ചെണ്ടമേളത്തിന്റെയും ചിലമ്പൊലി നാദത്തിന്റെയും ഭക്തി ആർപ്പുവിളികളുടെയും അകമ്പടിയിൽ പ്രധാന ആരാധനാമൂർത്തിയായ നാദക്കോട്ട് ഭഗവതി അരങ്ങിലെത്തി അവതാര നടനം നടത്തി. 12 മീറ്ററോളം ഉയരമുള്ള തിരുമുടിയും തിരുവായുധമേന്തിയ ദേവിയെയും ദർശിക്കുന്നതിന് വിദേശികളടക്കം നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലേക്കെത്തിയത്. തുടർന്ന് വാക്കുരിയാട്ടവും മഞ്ഞൾ പ്രസാദവും നൽകി ഭഗവതി ഭക്തർക്ക് അനുഗ്രഹം നൽകി. സമാപന ദിവസത്തിൽ രക്തജാതൻ, പുലിയൂർ കണ്ണൻ, രക്തചാമുണ്ഡി, വിഷ്ണുമൂർത്തി, ഗുളികൻ എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം നൽകി. ഉച്ചയ്ക്ക് 12 മണി മുതൽ വിഭവസമൃദ്ധമായ സദ്യയോടുകൂടിയ അന്നപ്രസാദ വിതരണവുമുണ്ടായിരുന്നു. തുലാഭാരത്തിനായും അനേകം ഭക്തജനങ്ങളെത്തി. രാത്രി വിളക്കിൽ അരിയിടൽ ചടങ്ങോടുകൂടിയാണ് ഉത്സവത്തിന് സമാപനം കുറിച്ചത്. News bureau, Kanhangad.